നടത്തേണ്ട നേരത്തെ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം പ്രതിപാദിക്കുമെന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമരത്തിന് പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ട, ഞാൻ ആലുവ MLA Anwar Sadath. ഇവിടെ ഹൈബി പറഞ്ഞു, അതുപോലെ വിനോദേട്ടൻ പറഞ്ഞു, ഇതിനൊന്നൊരു മാറ്റം ഞങ്ങൾക്ക് ആർക്കും മാറ്റമില്ല. ഈ സമരം തുടങ്ങിയപ്പോൾ ഈ വിഷയം കേട്ട ആ സമയം മുതൽ ഇവിടുത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഒപ്പം ഞങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് ഫാറൂഖ് കോളേജ് വിറ്റതാണ്. ഞാൻ പറഞ്ഞു, ഞാനൊരു മുസ്ലിം മതവിശ്വാസത്തിൽപ്പെട്ട ഒരാളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ അർത്ഥശങ്കയ്ക്കകത്ത് പറയാൻ സാധിക്കുന്നു, ഇത് ഫാറൂഖ് കോളേജ് വിറ്റത് ഒരു കാരണവശാലും അത് വഖഫല്ല. അത് അങ്ങനെ വഖഫാണെന്ന് ആരെങ്കിലും പറഞ്ഞത് അത് അനിസ്ലാമികമാണ്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല, അംഗീകരിക്കുകയുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഒപ്പമാണ് ഞങ്ങൾ ജനപ്രതിനിധികളും ഈ കേരളത്തിലെ പൊതുസമൂഹവും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ സമരമായി പോകുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കും. അതുപോലെ DCC president പറഞ്ഞ മാതിരി, MP പറഞ്ഞ മാതിരി, നിയമപരമായും അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ സാധിക്കും, അതെല്ലാം ഞങ്ങൾ കൂടെയുണ്ട് എന്ന് മാത്രം പറയുന്നു. റോജി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ റോജി ജോൺ, അങ്കമാലി MLA ആണ്. ഇവിടെ മറ്റു നേതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ആവർത്തിക്കുന്നില്ല. ഞങ്ങളെല്ലാവരും ഒരേ മനസ്സോടുകൂടി തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നതും. ഞങ്ങളുടെ അഭിപ്രായവും ആ കാര്യത്തിലെല്ലാം ഒന്ന് തന്നെയാണ്. ഞങ്ങൾക്ക് ഒരു കാര്യത്തിൽ മാത്രം ഞങ്ങൾക്ക് ആശങ്കയുള്ളൂ. കോരിച്ചൊരിയുന്ന മഴയാണ്, വളരെ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ, ചില ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള വെയിൽ. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് നിങ്ങളുടെ കുടുംബങ്ങളോ അല്ലെങ്കിൽ മറ്റേ തൊഴിലിന് പോകേണ്ട സമയമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇത്രയും ദിവസമായി ഈ സമരത്തിന്റെ പാതയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും ആശങ്കകളും വിഷമങ്ങളും ഒക്കെ ഞങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാതെ എത്രയും വേഗം ഇതിന് പരിഹാരമുണ്ടായി ഈ സമരം ഒരു നിമിഷം നേരത്തെ അവസാനിപ്പിക്കുവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം. ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് ഇത് പലതരത്തിലായിട്ട് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞും നിയമപരമായിട്ടുള്ള വശങ്ങളൊക്കെ പറഞ്ഞ് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് അത് ഒരു തരത്തിലും നമുക്ക് പ്രദേശവാസികളെ സംബന്ധിച്ചിട്ടായാലും ഇവിടെ സമരം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിട്ടായാലും അത് അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. എത്രയും വേഗം ഇത് അവസാനിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഇത് വഖഫ് ഭൂമി അല്ല എന്നും ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നിങ്ങൾ പണം കൊടുത്ത് മേടിച്ച ഭൂമി, മറ്റേതൊരു വ്യക്തിയും കേരളത്തിലെ ഈ രാജ്യത്തിനകത്തോ അവർ സ്വന്തമായി ഭൂമി പണം കൊടുത്ത് മേടിച്ചാൽ അവർക്ക് എന്തൊക്കെ അവകാശങ്ങൾ ആ ഭൂമിയിന്മേലുണ്ടോ ആ പൂർണ്ണമായിട്ടുള്ള എല്ലാ റവന്യൂ അവകാശങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭ്യമാകണമെന്ന ന്യായമായ കാര്യത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഹൃദയാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, MP, മറ്റ് നേതാക്കന്മാർ, പ്രിയമുള്ള വികാരി അച്ഛൻ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ കാര്യങ്ങളെ വിശദമായിട്ട് പ്രതിപക്ഷ നേതാവ് പറയുമെന്നതുകൊണ്ട് ഞാനൊന്നും ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ ആദ്യവട്ടം MLA ആയി നിയമസഭയിൽ ചെന്നിട്ടുള്ള വ്യക്തിയാണ്. ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഞാൻ നിയമസഭയിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഒരുപക്ഷെ ബഹുമാന പ്രതിപക്ഷ നേതാവ് ഞങ്ങളെയൊക്കെ ഏൽപ്പിച്ച പല വിഷയങ്ങളുണ്ടെങ്കിലും അദ്ദേഹം തന്നെ നേരിട്ട് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഏറ്റവും വൈകാരികമായി ഉന്നയിച്ച വിഷയം ഞാൻ കണ്ടിട്ടുള്ളത് വിഴിഞ്ഞത്തെയും മുതലപ്പൊഴിയിലെയും വിഷയമായിരുന്നു. തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് നീതിയുടെയും സത്യത്തിന്റെയും നന്മയുടെയും ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ പാർട്ടിയും ഞങ്ങളുടെ നേതാക്കന്മാരും ഇന്നുവരെ കൈക്കൊണ്ടിട്ടുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരിക്കലും ഒരാശങ്കയും തോന്നിയിട്ടില്ല. മുനമ്പത്തെ സംബന്ധിച്ച് ആകെ ഒരേ ഒരു മനപ്രയാസമുള്ളത്, ജീവിതത്തിന്റെ വിഷമത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന ആളുകളെ വെച്ച് ആരും, അതാര് തന്നെയാണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും ഏത് താല്പര്യങ്ങളാണെങ്കിലും ഒരിക്കലും അവരുടെ ഹൃദയവേദന വെച്ച് അതിൽ നമ്മൾ ആരും പന്താടരുത് എന്ന് മാത്രം ഒരു അഭ്യർത്ഥനയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ നടത്തുന്ന ഏറ്റവും ഏറ്റവും ന്യായമായ പോരാട്ടത്തിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിയമത്തിന്റെയും സാങ്കേതികത്വത്തിന്റെയും നൂലാമാലകളിൽ കൊടുക്കാതെ പാവപ്പെട്ടവരായ സാധാരണക്കാരായ നിർധനരായ ഈ സമൂഹത്തെ ഇതിൽ നിന്നും രക്ഷിക്കാൻ, ഇതിൽ നിന്നും കരകയറ്റാൻ ഉള്ള പരിശ്രമങ്ങൾ ഇവിടെ എത്തുന്നതിന് മുമ്പേ പല രീതിയിലും പല സമയത്തും പല ദിക്കുകളിൽ നിന്നും പരിശ്രമം നടത്തിയിട്ടാണ് ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സമഗ്രമായ ഇടപെടൽ, ആത്മാർത്ഥമായ ഇടപെടൽ ഈ വരുന്ന ആളുകളിൽ എല്ലാവർക്കും ബോധ്യമാണ്. ആരെത്ര മറച്ചു പിടിച്ചാലും സത്യത്തെ അങ്ങനെ മറയ്ക്കാൻ ആർക്കും കഴിയില്ല. നന്മയും സത്യവും നിറഞ്ഞ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. തീർച്ചയായിട്ടും ഈ പള്ളിമുറ്റത്ത് നിന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ 100% ഹൃദയം കൊണ്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ് ഞങ്ങൾ. അതിൽ ആരെന്ത് പറഞ്ഞാലും ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരാണ് നമ്മൾ. ഞങ്ങൾ പറയുന്നു, 100% നിങ്ങളുടെ ഹൃദയവേദന ഹൃദയത്തിലേറ്റി നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ വിഷയത്തിൽ പരിഹാരത്തിന് വേണ്ടി പരിശ്രമിക്കാൻ, ഞങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയിട്ട്, പാർട്ടിയുടെ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി പരിശ്രമിക്കാൻ പലപ്പോഴും ശബ്ദം താഴ്ത്തിയും സംസാരിക്കാതെയും പലപ്പോഴും ആരും കേൾക്കാതെ സംസാരിച്ചും ഈ പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. ദൈവം സഹായിച്ച് നമുക്ക് ഇതിനൊരു പരിഹാരം കാണാൻ കഴിയും. ആ പരിഹാരം കാണുന്നവരെ ഹൃദയം കൊണ്ട്, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ടെല്ലാം ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിവാദ്യങ്ങൾ നിർത്തുന്നു. നന്ദി.
Eldhose Kunnappilly, Perumbavoor MLA.
മുനമ്പത്തെ ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ മുൻപ് പ്രസംഗിച്ച അൻവർ സാദത്ത് അടക്കം പറഞ്ഞതുപോലെ, നിങ്ങളുടെ MP Shri Hibi Eden പറഞ്ഞതുപോലെ, നിങ്ങളുടെ ഈ പ്രശ്നത്തിന് നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല. ഇവിടെ നിങ്ങളുടെ ഭൂമി, നിങ്ങൾ വില കൊടുത്ത് വാങ്ങുന്ന ഭൂമി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിക്കുവാനും നിയമസഭയ്ക്കകത്തും പുറത്തും അതിനുവേണ്ടി നിങ്ങളുടെ ഒപ്പം നിൽക്കാനും ഞങ്ങളെല്ലാവരുമുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട വികാരിയച്ഛൻ, നമ്മുടെ പ്രിയങ്കരനായ MP, ഈ ജില്ലയിൽ നിന്നുള്ള MLA-മാർ, DCC president, പ്രമുഖരായ നേതാക്കൾ, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നിങ്ങൾ 51-ാമത്തെ ദിവസത്തെ സമരത്തിലാണ്. ഈ സമരത്തിന് ഞങ്ങൾ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഈ വിഷയം നമ്മൾ അറിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അറിഞ്ഞത് ഈ സമരസമിതി സ്ഥലം MLA-യുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലം MLA അത് വളരെ പെട്ടെന്ന് പരിഹരിച്ചു തരാം, ഗവൺമെന്റിൽ ഇടപെട്ട് എന്ന് പറഞ്ഞ് ആ ഒരു ലോക്കൽ പ്രശ്നമായിട്ട് മാത്രം ആണ് അവർ കൊണ്ടുപോയത്. ഇതൊരു പ്രത്യേക ഘട്ടത്തിലാണ് ഇതൊരു വേറൊരു തരത്തിലേക്ക് മാറിയത്. ഞങ്ങളിത് അറിഞ്ഞ ഉടനെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതൊരു നിയമപരമായ പ്രശ്നം കൂടിയാണ്. ഞങ്ങൾ ചെയ്തത് എറണാകുളത്ത് ഞാനും മാത്യു കുഴൽനാടനും ഹൈക്കോടതിയിലെ അഭിഭാഷകരായിരുന്ന ആളുകളാണ്. ഞങ്ങൾ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാരാണ്. ഞങ്ങൾ പ്രമുഖരായ അഭിഭാഷകരെ കൂടി വിളിച്ചിരുത്തി ഈ വിഷയം ഞങ്ങൾ ഗൗരവതരമായി പഠിച്ചു ആദ്യം. എന്നിട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനും ഞങ്ങളെയും കൂടി ആലോചിച്ച് ആദ്യം ഈ സമരം തുടങ്ങിയിട്ടില്ല നിങ്ങൾ, ഈ വിഷയത്തിന് ആദ്യമായി പിന്തുണയുമായി ഇവിടെ എത്തിയത് എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ്. ഞാൻ ഷിയാസിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അന്ന് ഞങ്ങൾ എല്ലാവരും ഇവിടെ വന്നു. അന്ന് ഇതൊരു സമരത്തിലേക്ക് പോയിട്ടില്ല. ഞങ്ങൾ വന്ന് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ച് ഒരു പൊതുയോഗം നടത്തി അല്ലേ? ആ പൊതുയോഗത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഒന്ന്. രണ്ട് പറഞ്ഞു, ഞാനന്ന് പറഞ്ഞ വാദം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ തൊട്ടപ്പുറത്താണ് പറവൂര്. ഞാൻ അവിടുത്തെ MLA കൂടിയാണ്. അവിടെ നിന്ന് ഒരാളും വന്ന് ഒരാളെയും കുടിയിറക്കില്ല പറവൂര് എന്നുള്ള ധൈര്യമുള്ള ആരുമില്ല ഇപ്പോൾ. അതിൻ്റെ തൊട്ടടുത്താണ് ചെറായി. എനിക്ക് ചെറായി മുനമ്പം ഒക്കെ പറവൂര് പോലെയാണ്. ഞാൻ അന്ന് പറഞ്ഞ വാചകമാണ്. ഇവിടെ കുടിയിറക്കലിന് ഒരു കാരണവശാലും ഉണ്ടാവില്ല. പിന്നീടാണ് ഇതൊക്കെ ആളുകൾ വേറെ രീതിയിൽ പറഞ്ഞത്. ഞങ്ങളിത് ഏറ്റവും എളുപ്പത്തിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഞങ്ങൾ തേടി. എന്താണ് എളുപ്പത്തിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ? ഒന്ന്, ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ആരാ അവകാശപ്പെടുന്നത്?
സംസ്ഥാനത്തെ വഖഫ് ബോർഡ്. ആ വഖഫ് ബോർഡിനെ ആരാ നിയമിച്ചത്? സംസ്ഥാന സർക്കാർ അല്ലേ? സംസ്ഥാന സർക്കാർ. വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നത് ശരിയാണോ? അതാണ് നമ്മൾ ആദ്യം പരിശോധിച്ചത്. ഇതാദ്യം ഒരാൾ ഈ ഭൂമി ദാനം കൊടുത്ത സമയത്ത് ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ആളുകൾ താമസിക്കുന്ന ഭൂമി വഖഫായി ദാനം കൊടുക്കാൻ പറ്റില്ല, ഒന്ന്. അത് തന്നെ അത് വഖഫല്ല. രണ്ടാമത്, അയാൾ ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റുമായി വെച്ച എഗ്രിമെന്റിൽ ധാരണയിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഈ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ല ഉപയോഗിച്ചതെങ്കിൽ ഈ ഭൂമി ഇയാൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വഖഫായി പ്രഖ്യാപിക്കുന്ന ഭൂമി ഒരിക്കലും അങ്ങനെ നിബന്ധനകൾ വെക്കില്ല, നിബന്ധനകൾ വെക്കാൻ പാടില്ല. വഖഫാണെന്ന് പറഞ്ഞാൽ അത് എല്ലാ കാലത്തും വഖഫാണ്. അപ്പൊ നിബന്ധനകൾ വെച്ചിരിക്കുന്നത് കൊണ്ട് അത് വഖഫ് ബില്ലിൽ ഞങ്ങൾ പരിശോധിച്ചപ്പോ അത് പൂർണ്ണമായി വക്കീല് ഇരിക്കുന്നു, പെർമനന്റ് ഡെഡിക്കേഷനാണ്. അതായത് ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. പിന്നെ കണ്ടീഷൻ ഒന്നും വയ്ക്കാൻ പറ്റില്ല ദൈവത്തിന് കൊടുക്കുമ്പോൾ. പള്ളിയിലെ പെട്ടിയിൽ പൈസ ഇടുമ്പോ അല്ലെ അമ്പലത്തിന്റെ മുമ്പിൽ പോയി പൈസ ഇടുമ്പോ ഈ പൈസ ഇടുന്നത് ഞാനൊരു പ്രാർത്ഥനയോട് കൂടിയാണ്. ഇത് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഈ പൈസ ഇവിടെ വന്ന് തിരിച്ചെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? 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 നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറ്റുമോ? ഒരു വഴിപാട് നേരുന്നു അല്ലെ, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നു. ഇത് നടത്തി തന്നില്ലെങ്കിൽ ഞാൻ വന്ന് ഈ മെഴുകുതിരി ഊതിക്കെടുത്തും, അല്ലെങ്കിൽ ഈ പെട്ടിന്ന് കാശെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? അതുപോലെയാണ് വഖഫ്. വഖഫ് കൊടുത്തിട്ട് കണ്ടീഷൻ വെക്കാൻ പറ്റില്ല. അപ്പൊ കണ്ടീഷൻ വെച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത് വഖഫല്ല അല്ലേ? ആ വഖഫല്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇത് മേടിച്ച ആള് അവര് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. എന്താ? ഞങ്ങൾ ഇതിന്റെ വില ഞങ്ങൾ വാങ്ങിച്ചു 75-ൽ അല്ലേ, ഞങ്ങളിതിന്റെ വില വാങ്ങിച്ചു. അപ്പൊ ഞങ്ങളിത് വിറ്റാണ്. വില വാങ്ങിച്ചത് എങ്ങനെയാണ്? ഭൂമി താമസിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പണം വാങ്ങിച്ചു, ഞങ്ങൾ അവർക്ക് ഭൂമി കൊടുത്തു. പണം വാങ്ങിച്ച് വിറ്റ ഭൂമി എങ്ങനെയാ വഖഫാവുന്നത്? ഏത് നിയമം അനുസരിച്ചാ വഖഫാവുന്നത്? ഈ മൂന്ന് കാരണങ്ങളാണ് ഞങ്ങൾ പഠിച്ചുയർത്തിക്കാട്ടിയത്. ഇത് വഖഫ് ഭൂമിയെ അല്ല. ക്രയവിക്രയം നടന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയങ്ങൾ നടന്നിട്ടുണ്ട് ഇല്ലേ? ഇത്രയും നാൾ താമസിച്ച ആളുകൾ വേറെ വിറ്റിട്ടുണ്ട്, ഒരുപാട് ഡോക്യുമെന്റുകളുണ്ട്, രജിസ്റ്റേർഡ് ഡോക്യുമെന്റ് ഉണ്ട്. ഇതൊക്കെ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ്. അപ്പൊ വഖഫ് ഭൂമി അല്ല അല്ലേ? ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു.
ഇനി വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ അത് തെളിയിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ഭൂമി കിട്ടുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ഭൂമി കിട്ടുന്നത്? ഇപ്പൊ പള്ളിക്ക് ഈ ദേവാലയത്തിന് ഒരാൾ 1 ഏക്കർ ഭൂമി സമർപ്പിച്ചു. അത് ഈ ഇടവകയുടേതായി മാറി അല്ലേ? ആ ഭൂമി പിന്നീട് അയാളുടെ അനന്തരാവകാശിൽ വന്നാൽ തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടുമോ? എത്രയോ പള്ളികളിൽ, എത്രയോ അമ്പലങ്ങളിൽ ആളുകൾ എത്രയോ ഭൂമി കൊടുത്തിരിക്കുന്നു. ദേവസ്വം ഭൂമി ചിലർ ദാനം ചെയ്താണ് അമ്പലത്തിന്. അത് കുറെ നാൾ കഴിഞ്ഞിട്ട് അവരുടെ മക്കളോ മക്കളുടെ മക്കളോ 4 തലമുറ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയുക, ഇത് എൻ്റെ അപ്പാപ്പൻ കൊടുത്തതാണ് ഈ അമ്പലത്തിന്, അതിപ്പൊ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞാൽ കിട്ടുമോ? കിട്ടില്ല. അപ്പൊ ഇത് വഖഫല്ല, മനസ്സിലായിക്കൊള്ളാം. ഇത് വഖഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി. ഇത് ഒരിക്കലും വഖഫല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പൂർണ്ണമായി അവകാശപ്പെട്ടു. അപ്പൊ ഞങ്ങളത് സ്ഥാപിച്ചു. രണ്ടാമത് ഞങ്ങൾ ചെയ്തത് എന്താ? ഇവിടെ എഴുതി വെച്ചേക്കണ എനിക്ക് ഭയങ്കര സന്തോഷമായി. അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക. സമുദായ സൗഹാർദ്ദം കേരളത്തിന്റെ കരുത്തും അഭിമാനവും. ഇതര സമുദായ വിദ്വേഷം നാടിന് ആപത്ത്. സ്നേഹവും പരസ്പരാദരവും ഹിംസയും അല്ലേ ജനാധിപത്യത്തിന്റെ അഹിംസയും ശക്തിയാണ്. അഹിംസയും ശക്തിയാണ്. ഇത് ഒരു മതപരമായ ഭിന്നിപ്പിനുള്ള ഒരു കാര്യമായി ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. നിങ്ങളുടെ പ്രശ്നമല്ല അവർക്ക്. ഇത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള തർക്കമാക്കാൻ ഉള്ള ശ്രമം നടത്തി. ഇത് ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലുള്ള വിഷയമാക്കി മാറ്റാൻ ശ്രമം നടത്തി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ എഴുതി വെച്ചേക്കണത് ഞങ്ങളങ്ങ് അനുസരിച്ചു. ഞങ്ങളെല്ലാം, ഞാന് UDFന്റെ നേതാക്കൾ എല്ലാവരുമായിട്ട് ആലോചിച്ചു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവുണ്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പ്രതിപക്ഷ ഉപനേതാവുണ്ട് ശ്രീമതി ഉമാ തോമസ് കൂടി എത്തിയിട്ടുണ്ട്, തൃക്കാക്കര MLA. ഒരാളുടെ കുറവുണ്ടായിരുന്നു, എങ്ങനെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു, ആളെത്തിവിടെ. ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി. അവർ രണ്ടുപേരും നിങ്ങൾ ശ്രദ്ധിക്കണം. അവർ രണ്ടുപേരും എന്താ ചെയ്തത്? ഞങ്ങളെല്ലാവരും ആലോചിച്ചിട്ട് മുഴുവൻ മുസ്ലിം സംഘടനകളുമായി അവരെ ആശയവിനിമയം നടത്തി ഞങ്ങളെല്ലാവരും. എന്നിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ കാര്യം അവരെ മുഴുവൻ ബോധ്യപ്പെടുത്തി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചുകൂട്ടി നിങ്ങളുടെ ഈ ആവശ്യത്തിന് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും പിന്തുണ നൽകി. നിസ്സാര കാര്യമാണോ? അവർ നേരെ പറയുവാണ്, വേറെ കുറെ മുസ്ലിം സംഘടനകൾ ആളുകൾക്ക് ഭ്രാന്തല്ല, തമ്മിലടിപ്പിക്കാൻ വേണ്ടി അടക്കമല്ല. അവർ പറയും ഇത് വഖഫാണ്, ഇത് വിട്ടുകൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ അവിടെ നിന്ന് കുടിയിറക്കണം.
പറഞ്ഞതിന് ഞങ്ങളില്ലെങ്കിൽ അറിയില്ല. ഞങ്ങളെല്ലാവരെയും അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. കേരളത്തിലെ എനിക്ക് അഭിമാനം തോന്നിയ നിമിഷങ്ങളാണ്. കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും, പാണക്കാട് സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ മാത്രം നേതാവല്ല, കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ തീരുമാനമെടുത്തു. അദ്ദേഹവും PK Kunhalikutty സാഹിബും കൂടി എറണാകുളത്തേക്ക് വന്നു. പാണക്കാട് തറവാട്ടിലേക്ക് ആളുകളെല്ലാവരും ചെല്ലുന്നത് ആത്മീയ നേതാവായതുകൊണ്ട്. എറണാകുളത്ത് വരാപ്പുഴ രൂപതയിലെത്തി മുഴുവൻ ബിഷപ്പുമാരുമായി സംസാരിച്ച് ഇതിന് പൂർണ്ണ പിന്തുണ കൊടുത്തു. അപ്പൊ കേരളത്തിൽ ക്രൈസ്തവ സംഘടനകളും മുസ്ലിം സംഘടനകളും ഹൈന്ദവ സംഘടനകളും എല്ലാവരും ഒരുമിച്ചാണ്. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി. ശരിയാണോ? നിങ്ങൾക്ക് വേണ്ടി ഒരുമിച്ചാണ്. കുറെ പേര് ഇതിന്റെ ഇടയിൽ ഇറങ്ങി ഇത് ഭിന്നിപ്പാണ്. അത് ഡൽഹിയിൽ വഖഫ് ബില്ല് വന്നിട്ടുണ്ട്. ഹൈബീഡൻ അതിന് സംസാരിച്ചിട്ടില്ല, അത് ഇതുവരെ എടുത്തിട്ടില്ല ആ ബില്ല്. ഹൈബിയുടെ കോലം കത്തിച്ചിന്നലെ. എന്താന്ന് എനിക്ക് മനസ്സിലാവില്ല. ഈ കോലം കത്തിച്ച എന്താന്ന് വല്ല ഹോബിയാണോന്ന് അറിയത്തില്ല. പാർലമെന്റിൽ ഇത് എടുത്തിട്ടില്ല. പാർലമെന്റിൽ ഒരു കമ്മീഷൻ വെച്ചേക്കാണ്, ജോയിന്റ് കമ്മീഷൻ. അവർ ചർച്ച ചെയ്യുന്നേ ഉള്ളൂ. ആ വഖഫ് ബില്ലാണ് പ്രശ്നം. ഞാൻ ഈ സംശയം ഉന്നയിക്കുന്നവരോടൊരു ചോദ്യം ചോദിക്കാം. ആ വഖഫ് ബില്ല് ഇപ്പോ ഉള്ളതുപോലെ പാസ്സാക്കിയെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഇവർക്ക് ഈ ഭൂമി കിട്ടുമോ? എന്റെ ചോദ്യത്തിന് മറുപടി പറയണം. ഭൂമി കിട്ടുമോ? കിട്ടില്ല. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ വേറൊരാൾ എഴുതി കൊടുക്കുകയാണ്. 95-ൽ കോൺഗ്രസ് പാർലമെന്റിൽ കൊണ്ടുവന്ന വഖഫ് നിയമമാണ് ഇതിന്റെ കുഴപ്പത്തിനെല്ലാം കാരണം. എടാ, 95 കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി? 29 വർഷമായി ഇല്ലേ? ഈ 22-ലല്ലേ, 2022-ലല്ലേ നിങ്ങൾക്ക് റവന്യൂവിൽ നിന്ന് ഇത് മേടിക്കരുതെന്ന് പറഞ്ഞ്, കരം മേടിക്കരുതെന്ന് പറഞ്ഞ് ചീട്ട് വന്നത്. അപ്പൊ ഈ 95-ൽ കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം 27 കൊല്ലമായിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല. 2022-ലായപ്പോഴാണ് ആ നിയമം വന്നത്. അങ്ങനെ ഒരു നിയമമുണ്ടോ? അങ്ങനെ ഒരു നിയമമുണ്ടോ? അങ്ങനെ ഒരു നിയമം. ഇതെന്താ സംഭവിച്ചത്? എന്താ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞുതരാം. കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതങ്ങനെ തന്നെ പോവുമായിരുന്നു. അപ്പോഴാണ് 2008-ൽ അന്നത്തെ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു കമ്മീഷൻ വെച്ചു. അത് ഇത് മാത്രമല്ല, വേറെ കുറേ ഉണ്ട് ഭൂമി. എന്നിട്ട് അവരെഴുതി വെച്ചു, നിസാർ കമ്മീഷൻ എഴുതി വെച്ചു. ജസ്റ്റിസാണ്, ജഡ്ജിയാണ്, ജില്ലാ ജഡ്ജിയാണ്, എഴുതി വെച്ചു. അതാണ് കമ്മീഷൻ വെക്കുന്നത്. ഇത് കമ്മീഷൻ എഴുതി വെച്ചേക്കുക, ആഴത്തിൽ പഠിച്ചിട്ടില്ല. ആഴത്തിൽ പഠിക്കാതെ ഇത് വഖഫാന്ന് പറഞ്ഞു. ശരി, 2010-ൽ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ ക്യാബിനറ്റിൽ ഇത് തീരുമാനമെടുത്തു.
ഇത് ഈ കമ്മീഷൻ ശുപാർശകൾ സ്വീകരിച്ചു. പിന്നീട് 2011 തൊട്ട് 16 വരെ UDF ഗവൺമെന്റാണ്. ഇപ്പൊ സാദത്തൊരു വാചകം പറഞ്ഞു, വില കൊടുത്ത് മേടിച്ച ഭൂമിയാണ് നിങ്ങൾ, അത് വഖഫാണെന്ന് പറയുന്നത് അനിസ്ലാമികം. ഇസ്ലാമിതിരത്ത് 18-19 വീണ്ടും കുഴപ്പം തുടങ്ങി. കുറെ പേര് കൊണ്ടുപോയി കേസ് കൊടുക്കാൻ തുടങ്ങി. കേസ് ഒന്ന് രണ്ട് പേരാണ് കേസ് കൊടുക്കാൻ തുടങ്ങി നിങ്ങൾക്കെതിരെ. ഞാനൊരു ദിവസം വരട്ടെ, നമ്മളിത് ഞാൻ പറയാം, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ കേസ് കൊടുത്ത ആരും ആളുകളും ഇവരുമൊക്കെ ആയിട്ടുള്ള ബന്ധം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. നമ്മളിപ്പോ നിങ്ങളുടെ കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. രാഷ്ട്രീയമോ മതമോ കലർത്തുന്നില്ല. നിങ്ങളുടെ കാര്യത്തിനാണ് പരിഹാരം വേണ്ടത്. രാഷ്ട്രീയമൊക്കെ പിന്നെ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിട്ട് കൊടുത്തോളാം. ഇല്ലെങ്കിൽ അപ്പപ്പം മറുപടി കൊടുത്തു പോകാനുള്ള എല്ലാ സാധനവും എൻ്റെ വണ്ടിയിലിരിക്കണ എൻ്റെ ബാഗിലുണ്ട്. ഇവിടെ നിന്ന് അത് കാണിച്ചാൽ വിവാദവും പല കാര്യങ്ങളും. ഈ കേസ് കൊടുത്ത ആരാന്നൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരായിട്ട് സർക്കാർ നിയമിച്ച ബോഡിയാണ്. സർക്കാരിന്റെ നോമിനേഷൻ, തെരഞ്ഞെടുപ്പൊന്നുമല്ല, ബോഡിയാണ്. അവരോട് സർക്കാർ പറയുകയാണ്, ദേ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് വഖഫ് ഭൂമി അല്ല, നിങ്ങൾ ആ സ്റ്റാൻഡ് എടുക്കണം, വഖഫ് ഭൂമി അല്ല. എന്നിട്ട് നിങ്ങൾ പുറത്തു വെച്ച് എല്ലാവരും ഈ വഖഫ് ബോർഡ് ഈ നോട്ടീസുകളെല്ലാം പിൻവലിക്കണമെന്ന് പറഞ്ഞു മുഖ്യമന്ത്രി. കർഷകർക്ക് കൊടുത്തിരിക്കും. ഒരു കർഷകനെയും വഖഫിന്റെ നോട്ടീസ് കൊണ്ട് കുടിയിറക്കാൻ പറ്റില്ല, അത് വഖഫ് ഭൂമിയല്ല, കർഷകന്റെ ഭൂമിയാണെന്ന് പറഞ്ഞു. എന്താ ചെയ്തത് വഖഫ് ബോർഡ്? എല്ലാ നോട്ടീസും പിൻവലിച്ചു. ഒരു പ്രശ്നമില്ല, ഒരു കേസും ഇല്ല. അത് കർഷകരുടെ ഭൂമിയായി മാറി. റവന്യൂ നോട്ടീസ് കൊടുത്താൽ, കർഷകർക്കെതിരായിട്ട് റവന്യൂ നോട്ടീസ് കൊടുത്താൽ ആ റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരായി നടപടി എടുക്കുമെന്ന് പറയാൻ കർണാടകത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. 10 മിനിറ്റ് പോലും എടുത്തില്ല, ഒരു കത്ത്, ഒരു ഉത്തരവ് ഇറക്കിയുള്ളൂ മുഖ്യമന്ത്രി. മനസ്സിലായ? ഇതേ പ്രശ്നം വഖഫ് ബോർഡ് പറയുന്നു അത് വഖഫാണ്, സർക്കാർ പറഞ്ഞു ഒരു വഖഫല്ല, ഇത് കർഷകന്റെ ഭൂമിയാണ്. ആ നോട്ടീസ് പിൻവലിക്കാൻ പറഞ്ഞു, നോട്ടീസ് പിൻവലിച്ചു പോയി. ഇപ്പൊ മനസ്സിലായ 10 മിനിറ്റിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായ? ഇപ്പൊ ചെയ്യുന്ന എന്താ? ഇപ്പൊ ചെയ്യുന്നതിൽ ഞാൻ ഒട്ടും സംതൃപ്തനല്ല, ഞങ്ങൾ ആരും സംതൃപ്തരല്ല. ഇപ്പൊ ചെയ്യുന്നത് ഇത് വലിച്ചു വലിച്ച് നീട്ടിക്കൊണ്ടുപോകാൻ നോക്കുവാണ്. വലിച്ചു വലിച്ച് നീട്ടിക്കൊണ്ടുപോകാൻ എന്തിനാ? ഈ എഴുതി വച്ചിരിക്കുന്നതിന് വിരുദ്ധമായ കാര്യങ്ങൾ നടക്കാൻ സംഘർഷം ഉണ്ടാകണം. കുറെ പേര് ഇറങ്ങിയിരിക്കുകയാണ്, കുറെ പേര് റോട്ടിലിറങ്ങിയിരിക്കുകയാണ്. ഇതെന്താണ്, മറ്റെന്താണ്, മറ്റേ സമുദായം ശരിയാണോ, ഈ സമുദായം ശരിയാണോ? ഇത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള തർക്കമല്ല, രണ്ട് സമുദായങ്ങൾ. ഇനി ഞാൻ അന്ന് വന്നപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു നിങ്ങളോട്. ഈ വഖഫ് ബില്ല് പാർലമെന്റിൽ പാസ്സായെന്നോർത്ത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലേ? ഞങ്ങൾ എന്തുകൊണ്ടാണ് അതിനെ എതിർത്തത്? ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ആ വഖഫ് ബില്ലിൽ വന്നിരിക്കുന്നു, അതുകൂടി നിങ്ങൾ അറിയണം. എന്തുകൊണ്ടാണ് കോൺഗ്രസ്, ഹൈബി ഈഡൻ കോൺഗ്രസിന്റെ MP-യാ, കോൺഗ്രസ് ഒരു തീരുമാനം എടുത്താൽ അതിന്റെ കൂടെ അല്ല നിൽക്കേണ്ടത്. VD Satheesan കോൺഗ്രസിന്റെ MLA അല്ലെ? കോൺഗ്രസ് ഒരു തീരുമാനം എടുത്ത, കോൺഗ്രസ് എന്തുകൊണ്ടാണ് തീരുമാനം എടുത്തത്? ആ ബില്ലിനെതിരായിട്ട് തീരുമാനം എടുത്തത്? ആ ബില്ലിൽ എഴുതി വെച്ചേക്കുവാണ് വഖഫ് ബോർഡിന്റെ CEO, അതായത് ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ, അതൊരു അമുസ്ലിം ആവാന്ന്.
മുസ്ലിം അല്ലാത്ത ആളാകാം. ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ CEO ഒരു മൊല്ലാക്കായ ആക്കാൻ പറ്റുമോ? പറ്റുമോ? അല്ലെ ഒരു അച്ഛനാക്കാൻ പറ്റുമോ? ഈ അച്ഛനാക്കാൻ പറ്റുമോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിട്ട് നിയമിക്കാൻ പറ്റുമോ? പറ്റുമോ? അമ്പലങ്ങളുടെ എല്ലാത്തിൻ്റെയും ഭരണമുള്ള അതാണ് ദേവസ്വം ബോർഡ്. അങ്ങനെ പാർലമെന്റ് ഒരു ബില്ല് പാസ്സാക്കിയ നമ്മൾ എതിർക്കണ്ടേ? പിന്നെ പറയുന്നത് വഖഫ് ബോർഡിൽ രണ്ട് മുസ്ലിങ്ങളുണ്ടാകണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചേക്കുക. അത് രാഷ്ട്രീയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അത് അവിടെ ഇരിക്കുന്ന ആളുകളുടെ ചില സമീപനങ്ങളാണ്. അതങ്ങനെ പാസ്സാക്കിയാൽ ഉടനെ പുറകെ വരാൻ പോണ എന്താ? ചർച്ച് ബില്ലാണ് വരാൻ പോണത്. അപ്പോ ക്രൈസ്തവ ദേവാലയങ്ങളിലെ മീതെയും ഇതുപോലുള്ള നിയന്ത്രണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബില്ല് വരും. ചർച്ച് ബില്ല് വന്നാലും ഇതുപോലെ വഖഫ് ബില്ല് വന്നാലും അത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ, ജനങ്ങളെ, സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ശക്തിയായി അതിനെ എതിർത്തത്. അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതിനെ കുറെ പേര് ബന്ധിപ്പിക്കാൻ നോക്കുവാണ്. ഞാൻ എൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ, ആ വഖഫ് ബില്ല് പാസ്സായാൽ ആ ഒറ്റ കാരണം കൊണ്ട് ഈ പാവങ്ങൾക്ക് ഭൂമി കിട്ടുമോ? കിട്ടില്ല. അതും ഇതും തമ്മിൽ, ഞാൻ വീണ്ടും ആവർത്തിക്കും, അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് വേറെയാണ്. ഇത് വഖഫ് ഭൂമിയല്ല, ഇത് ഗിഫ്റ്റായിട്ട് അവർക്ക് കിട്ടിയ ഭൂമിയാണ്. ഫറൂഖ് കോളേജിൽ സമ്മാനമായിട്ട് കിട്ടിയ ഭൂമിയാണ്. അതിനൊരു കാശും മേടിച്ചു, നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചു, അതോടുകൂടി തീർന്നു. അതുകൊണ്ട് ഇപ്പൊ കമ്മീഷനൊക്കെ കൊള്ളാം, കമ്മീഷൻ വരട്ടെ, കമ്മീഷന്റെ റിപ്പോർട്ട് വരട്ടെ, ഗവൺമെന്റാണ്. ഇത് മുകളിലിരിക്കുന്നവർക്ക് വേറെ ഉദ്ദേശമുണ്ട്, ഭിന്നിപ്പുണ്ടാക്കാൻ. സർക്കാർ അതിന് കൂട്ടു നിൽക്കരുത്. ഞാൻ മുഖ്യമന്ത്രിക്ക് കത്തെഴുതി എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ്, സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടണം, ഇതുവരെ കൂട്ടിയിട്ടില്ല. അപ്പോഴാണ് ഉന്നതതല യോഗം കൂടുമെന്ന് പറഞ്ഞത്. ഞാൻ കത്തെഴുതുന്നവരെ കാത്തു നിന്ന് ഉന്നതതല യോഗം കൂടാൻ. അതുവരെ മിണ്ടിയില്ല, ഒരു അനക്കമില്ല, ഒന്നും ചെയ്തില്ല അതുവരെ. എൻ്റെ കത്ത് ചെന്നതിന് ശേഷമാണ് ആദ്യമായി കേരള, നിങ്ങൾ നോക്കിയോ അല്ലെങ്കിൽ കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ എങ്കിലും ഒരു യോഗം വിളിച്ചത്. അതുവരെ ഈ വിഷയം കത്തി നിൽക്കുക സംസ്ഥാനത്ത്, മിണ്ടിക്കൊടുത്തില്ല, ആരും അനങ്ങിക്കൊടുത്തില്ല. ഒരു യോഗം പോലും തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് വേണ്ടി കൂടിയില്ല. ഒരു കത്ത്, ഞാൻ ഉന്നതതല യോഗം കൂടാൻ വേണ്ടിയിട്ടല്ല കത്ത് കൊടുത്തത്, സർവകക്ഷി യോഗം. എന്താ, എല്ലാ സമുദായ സംഘടനകളും നിങ്ങൾക്ക് പിന്തുണ കൊടുത്തു, എല്ലാ സമുദായങ്ങളും പിന്തുണ കൊടുത്തു. ഇനി കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും കൂടി, ഞാനവിടെ പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി നിന്നാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി ഒരുമിച്ച് നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കും. അപ്പൊ അത് ഗവൺമെന്റ് ആ തീരുമാനം നടപ്പാക്കാൻ ബാധ്യതയാവും. അതിനു വേണ്ടിയിട്ട് ചെയ്താൽ അത് ഇതുവരെ കൂടിയിട്ടില്ല. ആയിക്കോട്ടെ, എന്നാലും ഞാൻ ഇപ്പോഴും പറയും, ഞങ്ങൾ പ്രതിപക്ഷമാണ്.
നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഈ സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചാലും, എന്ത് നിലപാടെന്ന് വെച്ചാൽ തോന്നിയതുപോലല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിഹരിക്കാൻ എന്ത് നിലപാട് സ്വീകരിച്ചാൽ ആദ്യം അതിന് പിന്തുണ കൊടുക്കുന്നത് ഞങ്ങളായിരിക്കും. ഒരു സംശയമില്ല. ഞാനൊരു വാക്ക് അന്ന് പറഞ്ഞു, നിങ്ങളുടെ വിഷയത്തിൽ ഞങ്ങൾ രാഷ്ട്രീയം കലർത്തില്ല, മതം കലർത്തില്ല. എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് അത് തന്നെയാണ്. നിങ്ങളുടെ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താതെ, മതം കലർത്താതെ, വിദ്വേഷം കലർത്താതെ, വെറുപ്പ് കലർത്താതെ കൊണ്ടുപോവുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തി. ലോകത്ത് മുഴുവൻ വിദ്വേഷവും വെറുപ്പും നിൽക്കുകയാണ് എല്ലാവരുടെ ഇടയിലും, അല്ലേ? വിദ്വേഷത്തിനും വെറുപ്പിനും എതിരായി ആദ്യം യുദ്ധപ്രഖ്യാപനം നടത്തിയത് ആരാ? ആരാ? യേശു ക്രിസ്തുവാണ്. വിദ്വേഷത്തിനും വെറുപ്പിനുമെതിരായ ലോകത്തിലെ ആദ്യത്തെ യുദ്ധപ്രഖ്യാപനം നടത്തിയത് യേശുവാണ്. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന തത്വസംഹിത ഞാനോ നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞ് ശത്രുവിനെ സ്നേഹിക്കാൻ, അല്ലെ, അവനെ ചേർത്ത് നിർത്താൻ, യാചകന് ധർമ്മം കൊടുക്കാൻ, ക്ഷമിക്കാൻ, പൊറുക്കാൻ പഠിപ്പിച്ച മതമാണ്. ആ ക്രൈസ്തവ മതത്തിന്റെ ലേബലിൽ വിദ്വേഷ പ്രചരണം നടത്താൻ ആര് വന്നാലും അത് വചനങ്ങളുടെ, ക്രൈസ്തവ വചനങ്ങളുടെ നിഷേധവും ക്രിസ്തുവിന്റെ മാർഗത്തിന്റെ നിരാകരണവുമാണ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒരു ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കും. അത് തീരുന്നതുവരെ MP വളരെ ഹൃദയം നൊന്താണ് പറഞ്ഞത്. നിങ്ങൾക്കറിയാലോ, വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമാണ് ഹൈബി. ആ ഹൈബിയെ എത്രമാത്രം ദുഷ്പ്രചരണങ്ങൾ നടത്തി ഹൈബിയെ മോശക്കാരനാക്കാൻ ശ്രമിച്ചു. എൻ്റെ ഉണ്ട്, എൻ്റെ പോട്ടെ, എനിക്കത് ശീലമാണ്, അത് ഞാൻ വിട്ടു ഹൈബിയെ. ഞാൻ പറയാണ്, നമ്മളെല്ലാം, ഞാൻ ഹൈബിയെ സാക്ഷി നിർത്തി പറയാണ്, ഒരാളും അതിനുവേണ്ടി വരണ്ട. ഇത് ഞങ്ങളുടെ അനിയനാണ്, ഞങ്ങളുടെ മകനാണ്. ഹൈബിയെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തും. കാരണം ജനങ്ങളുടെ ഹൃദയത്തിലാണ് ഹൈബി ജീവിക്കുന്നത്. വെറുതെ അല്ല എഴുതി വെച്ചത് തെരഞ്ഞെടുപ്പ് കാലത്ത്, ഹൃദയത്തിൽ ഹൈബി ഈഡൻ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ഹൈബി ഈഡൻ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അതിന് വേറെ അർത്ഥമില്ല. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദുഷ്പ്രചരണം നടത്തി, ദുഷ്പ്രചരണം നടത്തി. ഞങ്ങൾക്ക് എന്റെ കൊലം കത്തിക്കാൻ പാടില്ല, എന്ത് രസമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കൊല കത്തിച്ച്. ഹൈബിയുടെ വേറെ ആരും കിട്ടിയില്ല. വെറുതെ ഇതാണ് വിദ്വേഷം ഉണ്ടാക്കുകയാണ്, വെറുപ്പുണ്ടാക്കുക. അതിന് നമ്മൾ കുടപിടിച്ച് നിൽക്കില്ല. ഇത് ഞാൻ ബെന്നിയോടും സെബാസ്റ്റോടും ഒക്കെ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയാണ്. ഞങ്ങളുണ്ട് കൂടെ. അറിയാം, ഇവര് തിരുവനന്തപുരത്തൊക്കെ വരുമ്പോ ഇവരെയൊക്കെ നമുക്കറിയാം, മിണ്ടൂല എന്താണ് നേരത്തെ. കാരണം അവരിവിടുത്തെ MLA കൊണ്ട് കൂടി പറഞ്ഞ് സർക്കാരിൽ ഇടപെട്ട് സാധാരണഗതിയിൽ ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിരുന്നത്, അല്ലേ? അവർ വന്നിരുന്നത്. അപ്പൊ നമ്മൾ കണ്ടാ ചോദിക്കും എന്താ ആ അല്ല എന്ന് പറയും. അവർ വിചാരിച്ചില്ല ഇതുപോലെ ആവുമെന്ന്. ഞാൻ കാണണ്ടെന്ന് പറഞ്ഞേ. കണ്ടു കഴിഞ്ഞപ്പോ എങ്ങനെയായിരുന്നു അവരോട് ചോദിച്ചു നോക്ക്. ഞങ്ങളെ കാണാൻ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ എന്തെല്ലാമാണ്, എത്ര ഉത്തരവാദിത്തത്തോടു കൂടിയാണ് തിരുവനന്തപുരത്ത് അസംബ്ലിയിൽ എന്റെ മുറിയിലല്ലേ വന്നപ്പോ കൊണ്ടുപോയി ഞങ്ങൾ എത്ര ഉത്തരവാദിത്തത്തോടു കൂടിയും എത്ര ഗൗരവത്തോടു കൂടിയാണ് നിങ്ങളുടെ വിഷയം കൈകാര്യം ചെയ്തതെന്ന് നിങ്ങളുടെ ചെയർമാനോടും കൺവീനറോടും നിങ്ങൾ ചോദിച്ചു. ഇത് കൂടെ ഉണ്ട്, ആണ് വാക്ക്. ഒന്നും കൂടി പറയാൻ വന്ന പിന്നെ കുറേ ദിവസം ഞങ്ങൾ പാലക്കാടും വയനാടും മറ്റേ ചേലക്കരയൊക്കെ ഇലക്ഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അവരാരും കണ്ടില്ല. ഇനി അവർ പറയുമ്പോൾ പറയണം, അവരാണ് ഇവിടെ ആദ്യം വന്നത്, സമരം തുടങ്ങുന്നതിന് മുമ്പ് അവരാണ് ആദ്യം പിന്തുണയുമായി വന്നത്. അതാരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഓർമ്മിപ്പിക്കാൻ കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെല്ലാവരും നിങ്ങളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ഈ സമരം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും. എന്നുവെച്ചാൽ ഇതിനെ വേറെ രീതിയിലേക്ക് ഇതിനെ വ്യാപകമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി നിങ്ങൾ പോകും. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് രാജ്യം മുഴുവൻ അറിയാൻ ഉള്ള കാര്യങ്ങൾ കൂടി ഞങ്ങൾ ചെയ്യും. ഇതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ, ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ, അല്ലേ? എറണാകുളം ജില്ലയിലെ 8-9 MLA-മാരാണ് ഈ വന്നേക്കുന്നത് നിങ്ങളുടെ കൂടെയാണ്. മനസ്സിലായേ? എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിരിക്കുകയാണ്, കൂടെയാണ്. ബെന്നി ബെഹനാൻ അദ്ദേഹം പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുക. ഹൈബി പാർലമെന്റ് സമ്മേളനം ഇന്നത്തെ റദ്ദാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. മനസ്സിലായോ? നിങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടിയുണ്ട്. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. തീർച്ചയായിട്ടും ഒറ്റ കാര്യം മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞുള്ളൂ, അത് ശ്രദ്ധാലുക്കളായി നിങ്ങളെ ഉപയോഗപ്പെടുത്തി നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ആരെയും സമ്മതിക്കും, അത് മാത്രമാണ്. കൂടെ ഉണ്ടാവും, കൂടെ.
ചോദ്യങ്ങൾ ആർക്കുണ്ടെന്ന് ചോദ്യങ്ങൾ ഉള്ളവരിപ്പോൾ ചോദിക്കുക.